Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ രാജസ്ഥാനിലെ ചുവ CHUA അങ്ങനെ പറയുന്നൊരു സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. അതെ, ആൻസി ചേച്ചി ഇവിടെ. ആൻസി കഴിഞ്ഞോ? ആൻസി ഇവിടെ മുഖത്ത് ക്രീമും കാര്യങ്ങളൊക്കെ ഇടുക കേട്ടോ. കാരണം ഇപ്പൊ രാവിലെ ഏറ്റ് നോക്കുമ്പോൾ ഞങ്ങളുടെ കാലൊക്കെ ഇങ്ങനെ ഒരുമാതിരി പാമ്പിന്റെ തൊലി പൊളിക്കൂലേ എന്ന് പറഞ്ഞാൽ എല്ലാം അങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞിരിക്കുക. സംഭവം എന്താ പറയുക, മൊരിഞ്ഞിട്ടേ.
മൊരിഞ്ഞിട്ട്
ഇപ്പൊ അതിനുള്ള ക്രീമും കാര്യങ്ങളൊക്കെ തേച്ചു. പിന്നെ നമ്മുടെ ചാനലിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി 100 ആവാൻ എത്ര വേണം? 11,000 11 സംതിങ് സബ്സ്ക്രൈബേഴ്സും കൂടി ആവശ്യമുണ്ട് കേട്ടോ.
11,000.
അപ്പോൾ എല്ലാവരും ഒന്ന് സഹായിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
അങ്ങനെ നമ്മൾ രാജസ്ഥാനിലെ ചൊവ്വാന്ന് പറഞ്ഞൊരു സ്ഥലത്ത് കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ചുവാഗ്രഹത്തിലല്ലേ
ആ, പക്ഷെ ഇവിടുത്തെ ഗ്രാമങ്ങളും വീടുകളൊക്കെയാണ് കേട്ടോ അത്. ചില വീടുകളിലൊന്നും തുറന്നിട്ട് തന്നെ ഇല്ല അല്ലേ? രാവിലെ.
വീടുകൾ മാത്രല്ല, കടകളും. ഓ മൊത്തം കിളികൾ, അല്ല പ്രാവുകൾ, കിളിയല്ലല്ലോ.
ഹായ് പ്രാവുകൾ. കിളിയല്ല,
അത് നിങ്ങളെ കുളിക്കാൻ വന്നതാന്ന് തോന്നുന്നു വെള്ളത്തിലെ.
കുളിക്കാൻ കാലൊക്കെ ഒന്ന് കഴുകാൻ ചൂടല്ലേ, പിന്നെ വെള്ളം കുടിക്കാൻ. ഓ, ഈ വെള്ളമൊക്കെ എന്തിനാ കുടിക്കുന്നത് എൻ്റെ പ്രാവുകളെ?
പക്ഷേ ആ കാറുകാരനല്ലേ നമ്മൾ ചെളിയിൽ ഇറക്കണ്ടായിരുന്നു.
പുള്ളി ഇറക്കും, പുള്ളിക്ക് അങ്ങനത്തെ വിഷയമൊന്നുമില്ല. ഓ, ചളി തെറിപ്പിച്ച
ഇത് ചാണകവെള്ളാന്ന് തോന്നുന്നല്ലേ?
ചാണകവെള്ളമല്ല, ചാണകവെള്ളമല്ല, ചെളിയാ, ഇവിടുത്തെ ചെളിയാ.
അല്ല ചെളിയാ. ദേ ഒരു ചേച്ചി വണ്ടി ഓടിച്ചു പോണ്, ബൈക്ക്.
എന്താ പറ്റില്ലേന്ന് എന്നെ പോലുള്ള കുറച്ചാളുകൾ മാത്രമേ ഉള്ളൂ.
ആ അത് ഞാൻ ആൻസിന്റെ അടുത്താണ് പറഞ്ഞത്. ആൻസിക്ക് ഞാൻ ഒന്ന് വണ്ടി ഓടിക്കാൻ പറഞ്ഞാൽ സ്റ്റിയറിങ്ങെ പോലും പിടിക്കുകയല്ല.
ഞാൻ വീട്ടിൽ ചെന്നിട്ട് പഠിച്ചിരിക്കും.
ആ വീട്ടിൽ ചെന്നിട്ട് പഠിക്കുന്നതിന്റെ അർത്ഥം മനസ്സിലായില്ല.
വീട്ടിൽ ചെന്ന് നമ്മൾ സേഫായിട്ട് പഠിക്കാലോ. അതുകൊണ്ട് എന്ത് കൃഷിയാണെന്ന് അറിയില്ല കേട്ടോ.
നല്ല രസമുണ്ട്.
നല്ല ഒരു പ്രത്യേക ഒരു പച്ചപ്പേ. ആ വെള്ളം സ്പ്ലിങ്ങർ വെച്ച് നനയ്ക്കുകയാണല്ലേ?
എന്ത് എന്ത് സ്പ്രിങ്ങർ അല്ല, സ്പ്രിങ്കുലർ.
സ്പ്ലിങ്ങർ, ഓ സ്പ്രിങ്കുലർ. അങ്ങനെ വലിയ വലിയ വാക്കുകളൊക്കെ ഉണ്ടല്ലേ. പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇത്രയും ഭാഗവും ഒരു പ്രത്യേകതരം പച്ച.
നല്ല രസമുണ്ട്. ആ ഒരു ഏരിയ മാത്രം നല്ല പച്ചപ്പ്, ബാക്കി എല്ലാ സ്ഥലവും
പക്ഷെ എന്താണെന്നൊന്നും അറിയണമെങ്കിൽ അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ. ഫുള്ള് വേലി ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്ക. ആൾക്കാരും പശുക്കളൊക്കെ കയറാതിരിക്കാൻ. ഇത്രയും പച്ചയൊക്കെ കാണുമ്പോൾ പശുക്കളൊക്കെ കയറുവേ.
എപ്പ കേറിന്ന് ചോദിച്ചാ മതി.
ഈ മരുഭൂമിയില് പച്ച കാണാന്ന് പറയുമ്പോ. പക്ഷെ ഇവിടെ കുറേ സ്ഥലത്തുണ്ട്.
ഇത് ജീരക,
എനിക്ക് തോന്നുന്നു ജീരകമാണോ കേട്ടോ ഇനി അത്?
ചെലപ്പോ പറയാൻ പറ്റില്ല.
ജീരകമായിരിക്കും ഇത്. പക്ഷെ ജീരകം കേട്ടോ, ഇത് ജീരകമാണേ.
ഇത് ജീരക അവിടെ വെച്ച് നനയ്ക്കുന്നുണ്ടല്ലോ. അപ്പൊ എന്തോ കൃഷി തന്നെ.
നനയ്ക്കുന്നുണ്ട്, എന്തോ കൃഷിയാണ്. പക്ഷെ അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ലല്ലോ നോക്കാൻ.
ആ
അങ്ങനെ നമ്മൾ പിന്നെ ഒരു ഗ്രാമത്തിൽ തന്നെ കയറി കേട്ടോ. ഇവിടെ ഫുള്ള് ഗ്രാമത്തിൽ കൂടെയുള്ള വഴിയാണല്ലോ നമ്മളെ കയറ്റി വിടുന്നേ.
ആ ഉള്ളിൽ കൂടിയുള്ള വഴിയാ നമ്മളെ കയറ്റി വിട്ടോണ്ടിരിക്കുന്നത് അല്ലേ?
ആ, പക്ഷെ എന്തായാലും കൊള്ളാല്ലേ, നല്ല നമുക്കിതൊന്ന് കണ്ടിരിക്കാൻ നല്ലതല്ലേ, നമുക്കൊരു കൗതുകം,
ആ ഇതൊക്കെ നമ്മള് ആദ്യമായിട്ട് കാണുമ്പോഴേ ആ അത്രേ ഉള്ളൂ. ഈ അമ്മച്ചി ഇങ്ങനെ ടേൺ ലെഫ്റ്റ് റൈറ്റ് എന്നൊക്കെ പറയുന്ന ആ വഴി തന്നെയാണ് തിരിയണേ.
ഒരു രസം, ഒരു പണിയില്ലാണ്ടിരിക്കുന്നോണ്ടേ.
എന്ന് നമ്മളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറ്റിക്കുന്ന എന്തിനാ ഞാൻ ആലോചിക്കുന്നത് അല്ലേ? പക്ഷെ ഇവിടുത്തെ അതാ ഒരു മയിൽ പോണ്.
ഓ എന്റെ ദൈവമേ, മയിലിനെ കണ്ട് കണ്ട് ഒരു വഴിയായി നമ്മൾ.
റോട്ടിൽ കൂടെ നടന്നു പോകും. റോട്ടിൽ കൂടെയൊക്കെയാണ് നടന്നു പോകുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ കാണണമെങ്കിൽ എന്താ കഷ്ടപ്പെട്ട് ഒരെണ്ണത്തിനൊക്കെ കണ്ടാ കണ്ടു,
അല്ല ഇപ്പൊ നമ്മുടെ അവിടെ കരച്ചില് കേൾക്കാം, പക്ഷെ കാണാൻ കിട്ടൂല.
കാണാനൊന്നും കിട്ടത്തില്ല.
പക്ഷെ കരച്ചിലെല്ലാം കേൾക്കാം.
ഇതിപ്പോ ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലത്ത് കൂടിയൊക്കെയാണ് ഇതിങ്ങനെ നടന്നു പോകുന്നത്.
നടന്നു പോണല്ലേ.
അതാ രണ്ടെണ്ണം ഉണ്ട്.
ഇന്നലത്തേനേക്കാളും വൃത്തിയായിട്ട് ഇപ്പൊ കാണാൻ തോന്നുന്നല്ലേ.
വാ, ഒരു കളറൊക്കെ കണ്ടോ, എന്താ ഒരു കളറ് കണ്ടോട്ടെ.
ഓടി.
നിങ്ങള് ഒച്ച കേട്ടപ്പോ അത് തിരിച്ചോടി.
ഞാനിനി ആക്രമിക്കാൻ ചെല്ലുന്ന വല്ല മൃഗമാന്ന് വിചാരിച്ചോ?
മൃഗാന്ന് വിചാരിച്ചാണോ? ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു കരയുന്ന ഇങ്ങനെയല്ലല്ലോ എന്ന്.
ഇങ്ങനെയല്ലല്ലോ, ഇത് വേറെയാണല്ലോ.
വാവ്, പൊളിച്ച്.
അമ്പടാ, ആ കളറിന്റെ ആ ഒരു എടുപ്പ്
അത് പക്ഷെ വെയില് വേണം, വെയിലിൽ ഇത് കണ്ട് അടിക്കുമ്പോ.
തിളങ്ങും അല്ലേ? വാ,
ഞങ്ങളെ കാണിച്ചു തന്ന വഴി കണ്ട് ഞങ്ങൾ വരെ ഞെട്ടി നിൽക്കുവാണ് കേട്ടോ.
ഞെട്ടി തരിച്ചു പോയിന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
എന്താ അവസ്ഥ, ഇതേതോ ഗ്രാമത്തിലേക്കുള്ള വഴിയാണ് കേട്ടോ. അടി കിട്ടുമോ ഗ്രാമത്തിൽ കയറിയിട്ട്?
അടിയൊന്നും കിട്ടിയല്ലായിരിക്കും. ഇവിടുന്ന് എങ്ങോട്ടാ പറയുന്നത്?
ഇല്ലായിരിക്കില്ലേ? ഇവിടുന്ന് എങ്ങോട്ടൊക്കെയോ പറയുന്നുണ്ട്, പോയി നോക്കാം.
ലെഫ്റ്റ് തിരിഞ്ഞാലോ?
ആ ഇത് കണ്ടോ, ഇവിടെ കിളികളുടെ സമ്മേളനമാണ് നടക്കുന്നത് കേട്ടോ. ഇവിടെ മയിലുകളുണ്ട്, തത്തകളുണ്ട്, പ്രാവുണ്ട്.
തത്തയുണ്ട് ഉള്ളില് മൊത്തല്ലേ.
എന്തോരാ നോക്കിയാട്ടെ, പൊളിച്ച്.
അമ്പ, ഒരു ഫോറസ്റ്റിൽ ചെന്ന ഫീലുണ്ട് കേട്ടോ, അടിപൊളി. അത് പെണ്ണുങ്ങളെ കണ്ടോ? പെണ്ണുങ്ങളുണ്ട്, ആണുങ്ങളുണ്ട്, എല്ലാരും ഉണ്ട്.
തത്ത നോക്ക്, പൊളി തത്ത, നല്ല ഭംഗിയിലാണ്.
തത്ത നോക്ക്,
അത് കീയാൻ കീന്ന് വരുന്നത് തത്തയാണോ?
അത് ഞാനാട്ടോ. ഇവിടെ മൊത്തം ഉണ്ടല്ലോ. എങ്ങനെയാ ഇവിടെ? എനിക്ക് തോന്നുന്നേ തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതാണ് ഇതുങ്ങളിങ്ങനെ വന്നേക്കുന്നത്. അമ്പ പൊളിച്ച്.
തത്തേനെ നോക്ക്, നല്ല ഭംഗിയാണ്. പ്രാവ് അതിനെക്കാട്ടിലും ഭംഗി, അതിനെക്കാട്ടിലും ഭംഗി നമ്മുടെ മയിലിനെ. എന്താ ചെയ്യാന്,
മയിലിനെ കാണാ, അതാ തത്ത പോയി. നീ പറഞ്ഞു പറഞ്ഞ് തത്തേനെ ഓടിച്ചു.
തത്ത പോയിട്ടൊന്നുമില്ല. തത്ത ഈ മരത്തിന് മേളിതാ ഇരിക്കുന്നു, മേളിതാ.
ഈ ഗ്രാമത്തിൽ മുഴുവൻ ഇതുങ്ങളാണല്ലോ ആൻസി. എനിക്കൊന്ന് ആൾക്കാരൊക്കെ കൂടുതൽ പ്രാവല്ലേ?
പ്രാവിൽ തന്നെ രണ്ട് ഐറ്റം ഉണ്ട്.
ആ, ഇത് വേറൊരു സംഭവം അല്ലേ? എന്തായാലും വഴി തെറ്റിച്ച് വഴി തെറ്റിച്ച് നമ്മളെ ലാസ്റ്റ് ആ വഴി തന്നെ എത്തിച്ചല്ലേ. നമ്മൾ പോയിക്കൊണ്ടിരുന്ന വഴി തന്നെ എത്തിച്ചെന്നുള്ള.
അങ്ങനെ പിന്നെ നമ്മളൊരു ഗ്രാമത്തിൽ കയറിയില്ലേ ഏട്ടേ? അയ്യോ, ഞങ്ങളിപ്പോ രാജസ്ഥാനിലെ ഒട്ടുമിക്ക ഗ്രാമങ്ങളും കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണ് പോകുന്നത്.
കവർ ചെയ്താണ് പോകുന്നേ.
ഇത് അല്ല, രാജസ്ഥാനിലെ ഗ്രാമങ്ങൾ കണ്ടില്ല എന്നുള്ളൊരു സങ്കടം വേണ്ടല്ലോ.
അതെ.
മുഴുവനും കണ്ട് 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 പോവാ. ഇവിടുത്തെ കൃഷി സ്ഥലങ്ങളൊക്കെ നമ്മുടെ മറ്റേ ഇതൊക്കെ തന്നെ അല്ലേ, ജീരകമുണ്ട്.
ആ
ഇപ്പൊ കൂടുതലും നമ്മൾ ജീരകല്ലേ കാണുന്നേ.
നേരത്തെ കണ്ട ആ ജീരകം, അതൊക്കെ ജീരക.
ഇവിടെയൊക്കെ ജീരകം കേട്ടോ കാണുന്നേ.
ആ നമ്മൾ വേറൊരു വഴിയിലേക്ക് കയറ്റുവാ.
ഓ ആ റൈറ്റ് തന്നേക്കാം.
ആ ഓക്കെ, റൈറ്റ് തിരിഞ്ഞേക്കാം.
പിന്നെ വേറൊരു കാര്യം ചേട്ടി ശ്രദ്ധിച്ചോ, ഇവിടുത്തെ ആ നമ്മുടെ പഴയകാല സിസ്റ്റം ഉണ്ടല്ലോ, പുരുഷന്മാര് മുന്നിലും ആ സ്ത്രീകള് ആണുങ്ങളുടെ കീഴിൽ ഇങ്ങനെ കിടക്കണം.
എന്താണ്? ആ അത് മെയിൻ. ആ സ്ത്രീകള്.
ആ ഒരു സിസ്റ്റം ഇവിടെ ഇപ്പോഴും ഉണ്ട് കേട്ടോ.
അതെ അതെ.
കാരണം നമ്മൾ ആ ചായ, ഞാൻ ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ ഇന്നലെ കയറിയില്ലേട്ടെ, അപ്പൊ ഞാനിങ്ങനെ ശ്രദ്ധിക്കായിരുന്നേ, അവിടെ രണ്ടാണുങ്ങളും ഒരു മൂന്ന് പെണ്ണുങ്ങളും കൂടിയാണ് വന്നത്.
ആ ആ ആ
വന്നിട്ട് അവരെന്ത് ചെയ്തു, ആ ആണുങ്ങൾ വന്ന് അവിടെ കസാരയിലിരുന്നു, പെണ്ണുങ്ങളെ കാണുന്നുമില്ല കേട്ടോ.
വണ്ടിയൊന്നും ഇല്ലല്ലോ അല്ലേ?
അപ്പൊ പെണ്ണുങ്ങളെ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോ പെണ്ണുങ്ങൾ എന്ത് ചെയ്തു?
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ഇവര് കൂടെ കയറി ഇരിക്കണ്ടല്ലേ ശരിക്കും, പെണ്ണുങ്ങളെ കാണില്ല.
ആ
അപ്പൊ പെണ്ണുങ്ങളെ ഞാൻ ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോ എന്താ, പെണ്ണുങ്ങള് നിലത്ത് കുത്തിയിരിക്കുക.
നിലത്ത്.
ആ വെറും അവര് വെറും മണ്ണിലിരിക്കുക. ആ ചായക്കടയിൽ ഒരു മണ്ണ് സ്ഥലമുണ്ട്, അവിടെ പോയിരിക്കുക.
ആ പക്ഷെ വെറുതെ അല്ല നമ്മളിങ്ങനെ ഓരോ കടയിലൊക്കെ കയറുമ്പോ ആൾക്കാർ നമ്മളെ ഇങ്ങനെ നോക്കുന്നത്.
നമ്മളെങ്ങനെ തുറിച്ചു നോക്കുന്നേ. കാരണം സ്ത്രീകള് പുരുഷന്മാരെ കൂടെ ഇവിടെ ഇരുന്ന് ചായ പോലും കുടിക്കുന്നില്ല.
കാരണം കുടിക്കുന്നില്ല. പിന്നെ നമ്മളെങ്ങനെ
പിന്നെ ഇവരുടെ കണ്ടോ, പിന്നെ ഇവര് വേറെ സിസ്റ്റം, ഇവരുടെ മുഖം മറച്ചിട്ടാണ്.
ആ
അത് കല്യാണം കഴിഞ്ഞ സ്ത്രീകള് മുഖം മുഴുവൻ ഒരു തുണിയിട്ട് മറച്ചേക്കുവാ.
ആ മുഖം മറച്ച്. ആ
ആ ഒരു പഴയകാല സിസ്റ്റം തന്നെയാണ് ഇവിടെയൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. പക്ഷെ അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോ നമ്മുടെ കേരളം എത്രയോ മുന്നിലാണ് അല്ലേ?
കേരളം അടിപൊളിയാ അല്ലേ? അതെ, നമ്മുടെ എന്ത് സ്വാതന്ത്ര്യം ഉണ്ട് ഉണ്ടെന്ന് പറയുന്നതല്ലാതെ നമുക്ക് ഇവിടേക്കൊക്കെ വരുമ്പോഴാണ് ആ സ്വാതന്ത്ര്യം ശരിക്കും നമുക്ക് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ആ, മനസ്സിലാവുന്നെ.
ഇവിടെ ഞാൻ ഒരു കടയിലൊക്കെ ചേട്ടൻ്റെ കൂടെ കയറിയിരിക്കുമ്പോ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുവോ, ഇതെന്തോ ഭീകരജീവികളെ നോക്കുന്ന പോലെ എന്ന് ഞാൻ പറഞ്ഞില്ലേ. പക്ഷെ ഇതാണ് സംഭവം.
ആ പക്ഷെ നമ്മുടെ കൂടെയും ആരും വന്നിരിക്കുക അങ്ങനെ ഒന്നുമില്ല, ലേഡീസ് ഉള്ളതുകൊണ്ട് അതൊരു ധൈര്യ.
ഇല്ല. ആ അത് പിന്നെ ലേഡീസ് ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പൊ എന്തെങ്കിലും കാര്യം ചേട്ടനോട് സംസാരിക്കാൻ വന്നാൽ പോലും ലേഡീസിനെ കാണുമ്പോ അവര് തിരിച്ചു നടക്കും.
ആ ഇന്നലെ ആ ചേട്ടൻ വണ്ടീന്റെ അടുത്ത് കൂടി വന്നിട്ട് നമ്മുടെ അടുത്ത് വന്നില്ലല്ലോ അല്ലേ?
വന്നില്ല,
പെട്ടെന്ന് നിന്നെ കണ്ടപ്പോ അങ്ങ് മാറിപ്പോയി.
മാറിപ്പോയി.
പക്ഷെ ചൂട്
അത് താങ്ങാൻ വയ്യ.
ചൂട് നോക്കിയിട്ട് കാര്യമില്ല.
ഇല്ല, രാജസ്ഥാനിൽ കുറേ ടോൾ ബൂത്തുകളുണ്ട്, പക്ഷെ അതിലൊന്നും ടോൾ ഫാസ്ടാഗ് ഇല്ല.
പക്ഷെ ഫാസ്ടാഗ് ഇല്ല, ഒക്കെ നമ്മള് പൈസ കൊടുത്ത് മേടിക്കണം.
എല്ലായിടത്തും പൈസ കൊടുക്കണം കേട്ടോ. ഇവിടെ നമുക്ക് പൈസ കൊടുക്കണം.
ഉം.
എത്ര രൂപയാണെന്നൊന്നും അറിയില്ല കേട്ടോ.
എത്ര രൂപയാന്ന് ചോദിച്ചു നോക്കാം. കിത്തന
45 രൂപയാണ് കേട്ടോ. അപ്പൊ ഇത്രയും വന്നിട്ട് 45 രൂപ. അവിടെ 10 രൂപ എന്നാണല്ലോ എഴുതി വെച്ചിരിക്കുന്നത്.
പക്ഷെ അല്ല, അത് ടോൾ ഇല്ലാത്തോണ്ട്.
ആ
അത് ഇവര് തന്നെയല്ലേ ടോൾ ഇല്ലാത്തല്ലേ. പക്ഷെ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, നമ്മൾ കുറേ ദൂരം വന്നു ഇപ്പൊ രാവിലെ ആയിട്ടുണ്ട്.
ആ ഏ ആ ടോൾ അടയ്ക്കുന്നത്.
ഇപ്പോഴാണ് നമ്മളൊരു ടോൾ അടയ്ക്കുന്നത്. ആകെ 45 രൂപ ആയിട്ടുള്ളൂ.
പക്ഷെ നമ്മൾ വന്നത് ടോൾ അടയ്ക്കുന്ന റൂട്ടിൽ കൂടെ ഒന്നും അല്ല, ഗ്രാമത്തിന്റെ ഉള്ളിൽ കൂടെ കേറിയിട്ടൊക്കെയാണ് നമ്മൾ വന്നത്.
നമ്മളെന്തായാലും അല്ല, അത് വേറൊരു സത്യം. ആ, നമുക്ക് വേറൊരു കാര്യം ഉണ്ട് ആൻസി, ഇന്ന് എന്തെങ്കിലും കിട്ടിയാൽ നമുക്ക് അങ്ങോട്ട് കുക്ക് ചെയ്യായിരുന്നു.
ആ ഒക്കെ ചെയ്യായിരുന്നു. എന്തെങ്കിലും കിട്ടുകയെന്ന് നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ദൈവം സഹായിച്ചൊന്നും കിട്ടില്ല, ഒന്നും കാണൂല.
അത് കിട്ടൂല. അതെ,
എന്നാ നമ്മള് അന്നത്തെ ദിവസം ആഗ്രഹിക്കാത്ത സാധനമാണെങ്കിൽ ഇഷ്ടംമാതിരി ഉണ്ടാവും.
ഇഷ്ടം പോലെ ഉണ്ടാവും,
പിന്നെ ഞങ്ങൾ പച്ചക്കറി തപ്പി കുറേ നടന്ന്, ഇന്ന് പച്ചക്കറി വേണ്ടാന്ന് ആഗ്രഹിക്കുന്നോണ്ട് ഇന്ന് പച്ചക്കറി ഇഷ്ടമാതിരി കാണുന്നു.
ഇഷ്ടം പോലെ പച്ചക്കറി.
അങ്ങനെ നമ്മുടെ മാപ്പ് പറയുന്നത് ഇതൊരു റിവർ ആണ് എന്നാണ് കേട്ടോ.
ആ,
ഇതുണ്ടോ, എന്ത് റിവറാ?
ലൂണി റിവർ,
ലൂണി റിവർ. പക്ഷെ ഇവിടെ ഒരു വെള്ളമോ അതിൻ്റെതായ എന്തെങ്കിലും ഒന്നും കാണുന്നുണ്ടോ നിങ്ങൾ നോക്കിയേ? ഒന്നും കാണാനില്ല, വെറും തരിശു ഭൂമിയിലെ.
മരുഭൂമി.
അല്ലെങ്കിൽ വെള്ളം ഒഴുകിയ കല്ലും ഇതൊക്കെ കിടക്കുന്നെങ്കിലും കാണാം, അതും ഇല്ല ഇപ്രാവശ്യം.
ആ, അതുമില്ല.
ഞങ്ങൾ ചിക്കൻ തപ്പി തപ്പി രാജസ്ഥാൻ മുഴുവനും നടന്നു കേട്ടോ. രാജസ്ഥാൻ മുഴുവനല്ല, നമ്മൾ പോകുന്ന വഴി കേട്ടോ. പക്ഷേ ഇവിടെ ചിക്കൻ ഇല്ല.
പക്ഷേ ചിക്കൻ ഇല്ല.
അപ്പോൾ ആൾക്കാരോട് ചോദിക്കുമ്പോൾ പറയണ ഇവിടെ ചിക്കൻ കട ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇനി രാജസ്ഥാൻകാർ ഇനി ചിക്കൻ തിന്നില്ലേട്ടേ?
ഇപ്പൊ അവർക്ക് അന്നും നമുക്ക് പറയാൻ പറ്റിയിരുന്നേ.
ഇവരൊക്കെ ഇനി ഏത് എന്താ കഴിക്കുന്നതെന്നൊക്കെ ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ.
അതെ, പച്ചക്കറി മാത്രം കഴിക്കുന്നതായിരിക്കും.
പച്ചക്കറി മാത്രം മാത്രം കഴിക്കുന്നവരാണോ?
അത് ഈ ഗാവുകള് അങ്ങനത്തെ ഏരിയകളുണ്ടല്ലോ, അങ്ങനത്തെ അവര് കഴിക്കുന്നവരുണ്ടെങ്കിൽ മാത്രം അവിടെ കട വെക്കുള്ളൂ.
ആ
അതാണ് സംഭവം.
ആ ആ ആ
നമ്മുടെ അവിടെ എന്ന് പറയുമ്പോൾ മുട്ടിന് മുട്ടിന് കടയുണ്ടല്ലോ, പക്ഷെ ഇവിടെ അതില്ല.
മുട്ടിന് മുട്ടിന് കടകളല്ലേ. ഇവിടെ കഴിക്കുന്നവരുണ്ടാവില്ലായിരിക്കും, കുറഞ്ഞ ആൾക്കാരായിരിക്കും.
കഴിക്കുന്നവര് കാണിയല്ല. അതാ.
അതുകൊണ്ട് വലിയ വലിയ ടൗണുകളിലേക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാവുള്ളൂ.
അതെ, നമ്മൾ ഇത്ര നേരമായിട്ട് ഒരു വലിയ ടൗണിൽ കയറിയിട്ടുമില്ല.
ഇല്ല. അങ്ങനെ കോഴി തപ്പിപ്പോയ ആള് വന്നു കേട്ടോ.
അങ്ങനെ ഒരു വിധത്തി
എന്താണ് കോഴി കിട്ടിയോ?
ഓ അര കിലോ മേടിച്ചു. നമുക്കിന്നൊരു പണിയാ.
ആ ആ
ഇന്നിപ്പോ സമയം ഇച്ചിരി പോയില്ലേ, നമ്മൾ സാധാ കുക്കിംഗ് ചെയ്യുന്ന സമയത്തേക്കാൾ കൂടുതൽ ടൈം ആയില്ലേ.
ആ
അപ്പൊ നമുക്കൊരു പണിയാ, നമുക്ക് നെയ്ച്ചോറിന്റെ അരി ഇതും കൂടി ഇട്ട് നമുക്ക് ഈ നമ്മുടെ കുസ്ക റൈസ് പോലെ ഒരുമിച്ചിട്ടൊരു വേവിക്കലൊരു സകല ഗുലാബി അങ്ങ് ആക്കിയെടുക്കാം അല്ലേ?
ആ ആ ആ ഓക്കെ. ആ മതി.
അതുപോലെ ആകുമ്പോ രാത്രിക്കത്തേക്കും ഉണ്ടാവും.
ആ അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതുപോലെ.
അപ്പൊ നമുക്ക് ചിക്കൻ കിട്ടി, കറി വെക്കാനുള്ള സാധനങ്ങളെല്ലാം കിട്ടി. ഇനി നമുക്ക് അടുത്ത ടാസ്ക് ഒരു തണല് കിട്ടുക എന്നുള്ളതാണ് കേട്ടോ. നിന്റെ അമ്മോ, ഇനി തണല് തപ്പി തപ്പി ഇനി ഇങ്ങനെ കുറേ കിലോമീറ്റർ നടക്കേണ്ടി വരും അല്ലേ?
ആ പക്ഷെ നല്ല നല്ല ചൂടുണ്ട്.
നടക്കുകയല്ല, പോകേണ്ടി വരും. ചൂട് സഹിക്കാൻ പറ്റാത്ത വെയിലാണ്.
AC ഇട്ടിട്ട് വരെ ഒരു രക്ഷയില്ല.
പുറമൊക്കെ ഇങ്ങനെ വേർത്ത് ഒഴുകുകയല്ലേ.
ആ
അപ്പൊ ഇങ്ങനെ ഒരു തണല് കിട്ടുന്ന ഓടെ വരെ ഇങ്ങനെ നോക്കി നോക്കി പോവാം. രാജസ്ഥാനിലേ ഒരു പ്രത്യേകത ഉണ്ടോ, അവിടെ ഇവിടെയും കുറെ ചേച്ചിമാരിരിക്കുന്നു, അവിടെ ഇവിടെയും കുറെ ചേട്ടന്മാരിരിക്കുന്നു.
ആ
അതാണ് ഒരു ടൗണ്.
ടൗണ്
പിന്നെ അവരവരുടേതായ കുറെ കാര്യങ്ങളിൽ ഇങ്ങനെ മുഴുകി ഇങ്ങനെ ഇരിക്കുന്നു.
ഏർപ്പെട്ട്. അതെ, പിള്ളേരൊക്കെ പരീക്ഷയാന്ന് തോന്നുന്നല്ലേ.
ആ പിള്ളേർക്കൊക്കെ എക്സാം ആണ്. അതാണ് ഈ സമയമായപ്പോ 12 മണിയൊക്കെ ആകുമ്പോഴും പോകുന്നതേ.
നമ്മുടെ AC-ക്ക് ഇനി എന്തെങ്കിലും പറ്റുമോന്ന് എനിക്കൊരു സംശയമുണ്ട്. AC അങ്ങോട്ട് തണുക്കുന്നില്ല.
ഇല്ലേ,
ഇനി പുറത്തെ ക്ലൈമറ്റ് വെച്ചാണോ AC തണുക്കുന്നതെന്ന് എനിക്കറിയില്ല.
തണുക്കുന്നില്ല അല്ലേ? ചൂട് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ചൂടാണ്.
ചിലപ്പോ അതിന്റെ ആയിരിക്കും. പുറത്ത് അമ്മാതിരി ചൂടാണ്.
ഒരു മരം തപ്പി ഞങ്ങൾ ഓടാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറാവാനായി. ഇതുവരെ ഒരു മരം പോലും കിട്ടിയില്ല.
ഒരു മരം കിട്ടിയെന്ന് നമുക്ക് കുക്ക് ചെയ്യായിരുന്നു.
അങ്ങനെ നമ്മളെ ടൗണിൽ കയറുക ടൗണിൽ കയറുക എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ ടൗണിന്റെ ഒത്ത നടുക്ക് കൂടിയായി പോയല്ലേ.
ഉം.
ഇതുണ്ടോ ഇവരുടെ എല്ലാ സാധനങ്ങളെല്ലാം വിൽക്കുന്ന സ്ഥലങ്ങൾ, പച്ചക്കറി, ഫ്രൂട്ട്സ്, അങ്ങനെ എല്ലാ കടകൾ, എല്ലാ സാധനങ്ങളും ഉള്ള കടകളൊക്കെ
ഇപ്പൊ എല്ലാ സാധനവും കിട്ടുന്നുണ്ട്. ഒന്നും കിട്ടുന്ന സ്ഥലമല്ല എന്നുള്ള പരാതി അങ്ങ് തീർന്നു കിട്ടി.
പരാതി മാറിയില്ലേ.
എല്ലാവിധ സാധനവും ഉണ്ട്.
ഫ്രൂട്ട്സ് ഒക്കെ കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന പോലെ ഉണ്ട് അല്ലേ.
ഉം. ആ.
എല്ലാം ഫ്രഷാണ് ഇവിടുത്തെ.
നമ്മളെ വല്ല ഹൈവേ കൂടി വിട്ടാ പോരെ, എന്തിനാ ഇതിലേക്ക് അമ്മച്ചി ഇങ്ങനെ കയറ്റി വിടുന്നത്?
ഒരു സുഖം അമ്മച്ചിക്ക്, നമുക്ക് പാടും, പുള്ളിക്കാരിക്ക് ഒരു സുഖവും.
ഒരു മനസ്സുഖം. അതെ. ഓ എന്നാ ചേട്ടാ, ഈ ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞ സാധനം വളവ് തിരിക്കാൻ വേണ്ടി തിരിക്കുമ്പോ ബാക്കിയുള്ളവർക്ക് അറിയാൻ വേണ്ടിയുള്ള സംഭവമാണ്.
അന്നൊക്കെ അതൊക്കെ ഞാൻ തിരിയും, മോൻ അങ്ങ് സൂക്ഷിച്ചു നോക്കി ഓടിച്ചോള.
ചുമ്മാ. അങ്ങനെ റോഡ് സൈഡിൽ ഞങ്ങൾ വണ്ടി സൈഡാക്കിയതാട്ടോ. കാരണം കുറച്ച് തുണി ഉണങ്ങാനുണ്ട്, അതേപോലെ ഇന്നത്തേക്ക് വേണ്ടിയുള്ള ഫുഡ് കുക്ക് ചെയ്യണം, അതിനൊക്കെ വേണ്ടി ഇറങ്ങിയതാണ്. അനസി, നമ്മളിന്ന് എന്താ ഉണ്ടാക്കുന്നത്?
നമ്മുടേതായ രീതിയിൽ ഉള്ള സാധനം ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി.
ആ
പക്ഷേ ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ കുസ്കാന്നും വേണമെങ്കിൽ പറയാം അല്ലേ?
പറയാം.
അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ചിക്കൻ കഴുകണം, അതേപോലെ പച്ചക്കറികൾ അരിയണം.
ചിക്കൻ നന്നാക്കി എടുക്കണം.
കാരണം ചിക്കൻ കഴുകുന്നതും പച്ചക്കറി അരിയുന്നതും ഞങ്ങൾ രണ്ടും കൂടിയാട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾക്കത് കാണിക്കാൻ പറ്റൂല. അപ്പോൾ എന്തായാലും നമുക്ക് പച്ചക്കറി അരി.
ഞാൻ ചിക്കൻ നന്നാക്കുമ്പോൾ ചേട്ടൻ
അപ്പോൾ നമുക്ക് വേഗം അത് ചെയ്യാം കേട്ടോ.
അപ്പൊ ഞാൻ ചിക്കൻ നന്നാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ ചിക്കൻ നന്നാക്കുന്നതിനിടയിൽ ഇവിടെ ഒരാള് പച്ചക്കറി അരിയുന്നുണ്ട്. ശരിക്കും ഞങ്ങളുടെ വീഡിയോന്റെ ഇടയിൽ സംഭവിക്കുന്ന ഇതാണ്. പിന്നെ ഞങ്ങൾ കാണിക്കുന്നത് ചിലപ്പം
പക്ഷെ നമുക്ക് വേറെ അബദ്ധവും കൂടി പറ്റി. നമ്മുടെ കത്തി പോയത് ഒരു വല്ലാത്ത അടിയായിപ്പോയി.
ആ ഞങ്ങളുടെ ഒരു കത്തി പോയി കേട്ടോ. ഇന്നലത്തെ കുക്കിങ്ങോടെ ഞങ്ങളുടെ കത്തി എവിടെയോ വീണു പോയേ.
കത്തി പോയി കിട്ടി. അപ്പോൾ ഇതിന് എന്തൊക്കെ സാധനം ഇടുന്നതെന്നറിയോ?
എവിടെയാണ്? ആ വെളുത്തുള്ളി, ഇഞ്ചി,
പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, സവോള, മല്ലിച്ചപ്പ്, ഇത്ര സാധനങ്ങളാണ് നമ്മൾ.
മല്ലിച്ചപ്പ്. അപ്പൊ ഇത് ഞാൻ അരിഞ്ഞ് കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
അതെ, അങ്ങനെ ഗ്യാസ് കത്തിച്ചു. നമ്മൾ സാധനങ്ങളെല്ലാം അരിഞ്ഞിട്ടുണ്ട്. ഈ പച്ചക്കറികൾ വേറൊരു കാര്യം ആൻസി, അല്ല അത് ബിരിയാണി മസാലയാണ് അല്ലേ? എല്ലാം കൂടി ഇങ്ങനെ അരിഞ്ഞു വെക്കുന്നതാണ് ഭയങ്കര ഒരു കളർഫുൾ സംഭവമാണ് അല്ലേ? നമ്മുടെ തുണി അന്നേരത്തേക്കൊന്ന് ഉണങ്ങി കിട്ടിയാൽ മതിയായിരുന്നു. ഇവിടെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ വീട്ടിലേക്കുള്ള ഒരു ചാച്ചനും മോളും കൂടി ഇങ്ങ് വന്നു. ഞങ്ങളുടെ അടുത്തൊന്നും ചോദിച്ചില്ല, ഞങ്ങളെ നോക്കൊന്ന് ചിരിച്ച് കാണിച്ചിട്ട് അങ്ങ് കയറിപ്പോയി. ഈ പരീക്ഷ കഴിഞ്ഞ് ആ കഷ്ടപ്പാടിൽ വന്നുകൊണ്ടാന്ന് തോന്നുന്നു. നമുക്ക് ആദ്യം ഇതെല്ലാം ഒന്ന് കുറച്ചധികം കഴിക്കണോ?
വാട്ടിയെടുക്കാം.
ആ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ആദ്യം നമുക്കേ ഇത് നോക്കിയേ, ഈ ഇഞ്ചിയും പച്ചമുളകും വേണം ആദ്യം ഇടാൻ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കേട്ടോ. ചൂടായോ?
ചൂടായിട്ടില്ല.
ഇല്ലല്ലേ? ഉടുപ്പ് തീ കത്തല്ലേ? ഷോ കാണിച്ച് ഷോ കാണിച്ച്. അൻസിങ്ങോട്ടൊന്ന് നോക്കിയേ, എന്താല്ലേ?
ഷോ കാണിക്കുന്നത് എന്ത്?
ഒന്നുമില്ല. ചൂടായോ? ആയിട്ടില്ല. നമ്മൾ ഉള്ള സാധനം കൊണ്ട് ചെറിയൊരു കുസ്കയാണ് ഉദ്ദേശിക്കുന്നത്, തമിഴ്നാടൻ കുസ്ക. പക്ഷെ അത് ഉണ്ടാക്കി കഴിഞ്ഞ് വരുമ്പോൾ എന്താവും സാധനം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മൾ എങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടും വീട്ടിലുണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല ഒരു സാധനത്തിനും അല്ലേ?
പിന്നെ നമ്മുടെ പരിമിതമായ സ്ഥലങ്ങള്, പരിമിതമായ അങ്ങ് സാഹചര്യങ്ങളിൽ ഇരുന്നുണ്ടാക്കുന്നല്ലേ.
സാഹചര്യത്തിലാണ് ആ സ്റ്റൂളെടുത്ത് അതിലേക്ക് ഇരുന്നൂടെ സാഹചര്യത്തിൽ ഇരിക്കാണ്ട്. അല്ല പിന്നെ
ഒന്നും പറയാൻ എനിക്കില്ല എന്ന് വിചാരിക്കരുത് നിങ്ങള്.
ഒന്നും പറയണ്ട. ഒരു പണിയേ, ആ പച്ച ലീഫ് അങ്ങോട്ട്, അല്ല പച്ച ലീഫ് ഇട്ടില്ലേലും സവോളയും എല്ലാം ഒരുമിച്ചങ്ങ് ഇട്ടു.
ഇടട്ടെ,
കാരണം ഇത് നമ്മൾ കുക്കറിലായതുകൊണ്ട് വീട്ടിലത്തെ പോലെ നമ്മൾ നോക്കിക്കൊണ്ടിരുന്നാൽ ഓരോ സാധനങ്ങളും നോക്കിയിരുന്നാലേ ഇന്നൊന്നും നമ്മൾ കഴിക്കലുണ്ടാവില്ല.
തക്കാളി മാറ്റി വെക്കാം.
അപ്പോൾ ഇത് മൊത്തം നമുക്കൊന്ന് നന്നായിട്ട് വാട്ടിയെടുക്കാം കേട്ടോ.
നമുക്ക് വാടാനായിട്ടേ ഒരു ഇത്തിരി ഉപ്പ് വേഗം ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇതൊന്നും ആവില്ല.
ആ ആ അത് ഉപ്പിടുന്നവരുമുണ്ട്. ചിലവർ അതിനെന്ത് ചെയ്യുന്നറിയോ, ചിലർ പഞ്ചസാര ഇടും.
പഞ്ചസാരയോ? അപ്പോ
കറിക്ക് ചെറിയൊരു മധുരവും കിട്ടും.
ഓ
ഈ സ്റ്റൗ ഇച്ചിരി അങ്ങോട്ട് തിരിച്ചു വെക്കണം മോളെ, നല്ല കാറ്റ് പിടിക്കുന്നുണ്ട്.
കാറ്റടിക്കുന്നുണ്ട്,
ഇതിപ്പോൾ എവിടുന്ന കാറ്റ് വരുന്നതെന്നൊരു ഐഡിയ കിട്ടുന്നില്ലല്ലോ.
നല്ല കാറ്റുണ്ട് മൊത്തത്തില്.
ആ തക്കാളിയും കൂടി അങ്ങ് കിട്ടുമോ?
വേണ്ട, സവള ഇത്തിരി ആവട്ടെ,
ഒന്ന് വാടട്ടെ അല്ലേ? എന്തായി? ഒന്നും ആയിട്ടില്ലല്ലേ?
വാടി വരുന്നുണ്ട്.
ഞങ്ങളിന്ന് ഇങ്ങനെ ഒരു ഐഡിയ കണ്ടുപിടിക്കാനുള്ള കാരണം എന്താ അറിയോ?
തീരെ ഓടിയില്ലല്ലോ.
തീരെ ഞങ്ങളിന്ന് ഓടിയിട്ടില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ നോക്കുമ്പോൾ നമുക്ക് ഫുഡും കഴിക്കണം, ആ കൂടെ നമ്മുടെ ഡ്രസ്സും ഉണങ്ങണം. അപ്പോൾ പിന്നെ ഇതല്ലാണ്ട് വേറൊരു വഴിയില്ല. ഇതാകുമ്പോൾ രാത്രിക്കത്തേക്ക് ഇരുന്നോളും. പെട്ടെന്ന് ഒറ്റ പാത്രം കഴിയാൽ മതി, ഈ ഒരു പാത്രം. എന്താ അനുസരിച്ച് തുമ്മണേ?
ആരോ എന്തോ പറഞ്ഞു തോന്നുന്നു.
കുറ്റം പറയുന്നുണ്ട് ആരോ. നന്നായിട്ടൊന്നും കൂടി ഒന്ന് വാടട്ടെ അല്ലേ? നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ആൻസി, നമ്മൾ സാധാരണ വീട്ടിലെങ്ങനെ കുസ്ക ഉണ്ടാക്കാറ്?
ആ നമ്മള് സാധാരണ നമുക്കൊരു ആന്റി ഉണ്ടല്ലോ വാൽപ്പാറയില്.
ആ, തമിഴ്നാട്ടില്
ആന്റി പറഞ്ഞു തന്ന രീതിയിൽ ആന്റി ഉണ്ടാക്കുന്ന പോലെ നമ്മൾ എന്ത് ഉണ്ടാക്കിയാലും ആവില്ല.
ആവൂല.
പക്ഷെ നമ്മൾ ആന്റി പറഞ്ഞു തന്ന രീതിയിൽ നമ്മൾ ഉണ്ടാക്കുക.
ആ, പച്ചമുളക്, പച്ചമുളക്,
മല്ലിച്ചപ്പം, പുതിനയില, പച്ചമുളകും അരയ്ക്കും, ഇഞ്ചിയും വെളുത്തുള്ളിയും അരയ്ക്കും. എന്നിട്ട് ഇത് നല്ല ഇങ്ങനെ ചുമക്ക എന്താ ഇതാവുക എന്ന് പറയില്ലേ, ആ വരെ ഇതാക്കും.
അതായത് അതിൻ്റെ ആ ഒരു പച്ചപ്പ് മണം വിടുന്നോടം വരെ ഇങ്ങനെ പാത്രത്തിലിട്ട് ഇളക്കി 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 ഇളക്കി
എന്നിട്ട് അത് അതായി കഴിഞ്ഞതിന് ശേഷമാണ് സവോള ഇതാക്കുക.
സവോള ഇടുക. എന്നിട്ടാണ് നമ്മൾ അതിൽ ചിക്കൻ വേവിക്കുക കേട്ടോ.
അപ്പൊ ആ ചോറിനൊരു ബ്രൗണും അല്ല ഗ്രീനും അല്ലാതെ പറയുന്ന ഒരു കളറായിരിക്കും.
പ്രത്യേക ടേസ്റ്റ് വരും. പക്ഷേ അതുമല്ല, നല്ലൊരു ടേസ്റ്റും കിട്ടും. ഇതിപ്പോൾ ഇന്ന് ആ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ.
ആ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ലായിരിക്കും. തീ ഇച്ചിരി കുറച്ചോ, അല്ലെങ്കിൽ വല്ലാണ്ട് ടേസ്റ്റ് കൂടി പോകും.
അങ്ങനെ നമ്മൾ മസാല ഇട്ടു കേട്ടോ. ബിരിയാണി മസാല ഇട്ടിട്ടുണ്ട്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്ര സാധനങ്ങളാണിപ്പോൾ ഇതിലേക്ക് ഇട്ടേക്കുന്നത്.
പഴയല
വാഴയിലയോ? വാഴയിലല്ല, അത് കറുവേൻ്റെ ഇലയാണോ അതോ
എന്താണ് ഇതൊക്കെ? ഇതിനകത്ത് എന്തൊക്കെയോ, ഇതിലേക്ക് എന്തൊക്കെയോ ഉണ്ടെന്ന് വേണം പറയാൻ.
സർവ്വസുഗന്ധിൻ്റെയോ? അതങ്ങ് ഇട്ടോ. അത് കുങ്കുമപ്പൂവാണോ?
ഇതെന്താ സാധനം?
അതല്ല, മറ്റേത് കുങ്കുമപ്പൂവാണോ?
അല്ല അല്ല, ജാതിക്കേന്റെ അല്ല, അതൊക്കെ എന്താണോ എന്തോ കൃത്രിമ വല്ല സാധനമാണോ?
ജാതിക്കേൻ്റെയാ? ജാതിക്കേൻ്റെ പത്രി അങ്ങനെ വരില്ലല്ലോ. ചെറിയൊരു മണം, ചെറിയൊരു നാറ്റമൊക്കെ ഉണ്ട് കേട്ടോ.
ഇതെന്താ സാധനം?
ചെറിയൊരു മണമുണ്ട്.
എന്താ സാധനം?
എന്തോ പൂവിൻ്റെ അത് കള.
അത് മാത്രല്ല, ഇതൊക്കെ ഇതെന്താ?
അതെന്താ സാധനം?
ഇതെന്താ?
മണമുണ്ടോ?
ഇല്ല, ഇത് നമ്മുടെ ഈ മരത്തെ കൂടി ഒക്കെ ഉണ്ടാവുന്നേ.
പായല?
ആ ഇതൊക്കെ സത്യം.
അത് കള. ഒന്നിങ്ങ് എടുക്കുന്നോട്ടെ. ദൈവമേ, ബിരിയാണി മസാലയ്ക്കകത്തുള്ള സാധനമാണിത്. ഇതുണ്ടോ? ആ, പിന്നെ വേറൊരു കാര്യം, 10 രൂപയ്ക്കല്ലേ നമ്മൾ മേടിച്ചേ.
എന്നാലും
പക്ഷേ ഇത് മണത്ത് നോക്കാൻ നല്ല മണം
അത് ഇതിന്റെ കൂടെ കിടന്നിട്ടാ.
ആണോ? ഓക്കെ, ഇതെന്ത് സാധനം ഇത്?
ആർക്കറിയാം എന്തൊക്കെ സാധനം.
കറുവാത്തൊലി ഉണ്ടെങ്കിൽ ഇച്ചിരി ഇട്ടാൽ മതിയേ. ഇത് മരക്കൊമ്പ്, ശരിക്കും മരക്കൊമ്പ്. അമ്മേ, ഇതൊക്കെയാണ് ബിരിയാണിക്കകത്തിടുന്നേ. അത് കോമഡി ആയല്ലോ. മേഡം, നമുക്കൊരു പണി ചെയ്യാം.
യെസ്. ആ
ചോറ് ഒരു കൂവിന് വേവുമല്ലോ. അപ്പോൾ നമുക്ക് ആ ചിക്കൻ ഇട്ടിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് ലേശം വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് ഒരു വിസിൽ ഊതിക്കാം.
ആ ആ
എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരിയിടാം.
ഓക്കെ.
അതായിരിക്കും കുറച്ചും കൂടി നല്ലത്.
ഞാൻ ചിക്കൻ ഇച്ചിരി മഞ്ഞപ്പൊടി ഇതാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ഇട്ടു, ഒന്നും കുഴപ്പമില്ല. ചെറിയൊരു കാലൊക്കെ ഉണ്ട്. ഇന്ന് ഞങ്ങൾ 1/2 കിലോ ചിക്കനേ വാങ്ങിയുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ചിക്കൻ തിന്ന് ഞങ്ങളൊരു വഴിയാവും.
അത് ഞങ്ങൾ ഇനി ഞങ്ങള് 1 കിലോ ചിക്കൻ മേടിച്ചാലുവേ നമ്മൾ 2-3 ദിവസം കൂട്ടുന്നുണ്ട്.
ആ ആ അതെ അതെ, കാണിക്കാത്ത കേട്ടോ.
പക്ഷെ അത് വീഡിയോയിൽ നമുക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാട്ടോ. അല്ലാണ്ട് ആരും വിചാരിക്കരുത് ഒരു ദിവസം കൊണ്ട് 1 കിലോ ഇറച്ചി തിന്നാൻ ഇവരാരടാ ഇത്.
അരി കഴുകിയോ ആൻസി?
ആ ആ
നമ്മളിങ്ങനെ ഈ റോഡ് സൈഡിൽ കുക്ക് ചെയ്യുമ്പോഴേ ആൻസിക്കൊരു സേഫ് അല്ലാത്ത പോലെ തോന്നുന്നുണ്ടോ?
ആ
ഇല്ല.
നമ്മളോട് കുക്ക് ചെയ്യുന്ന അവരവരുടെ പണി നോക്കി അവരുടെ കാര്യങ്ങൾ നോക്കി അവര് പോകും.
അതെ, ആരും ഒരു മനുഷ്യന്മാർ വന്ന് നിങ്ങൾ എന്തിനാണ് ഇവിടെ നിർത്തിയേക്കുന്നത്?
അതും മാത്രല്ല, ഇതിപ്പോ ഇവിടെ പോലീസുകാരെ കുറച്ചെടുത്ത് അവരെ പോലും മൈൻഡ് പോലും ചെയ്തില്ല.
അവർ നോക്കി, ജസ്റ്റ് ഒന്ന് നോക്കി. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാന്ന് കണ്ടപ്പോൾ അവർ വേഗം പോയി.
അവര് പോയി.
വന്നേരുന്നേ കുടുങ്ങിയേനെ. ഇനി ഗ്യാസ് കുറ്റി നമ്മൾ കയ്യെ വെക്കാൻ പറ്റുമോന്ന് അറിയില്ലല്ലോ അല്ലേ?
ഏയ് അങ്ങനെയൊന്നും ഇല്ലായിരിക്കും.
ആ, കാരണം എല്ലാ വണ്ടിയിലും ഗ്യാസ് കുറ്റിയുണ്ട്, ലോറിയിൽ വരെ ഉണ്ട് ഗ്യാസ് കുറ്റി.
ഇപ്പൊ പമ്പുകളിൽ വരെയാണ് ഗ്യാസ് കുറ്റി നിറച്ചു കൊടുക്കുന്നത്.
കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ.
അങ്ങനത്തെ സീനൊന്നും ഇല്ല.
ഇല്ലായിരിക്കും. ഇതൊരു കൂവങ്ങ് കൂവായിരുന്നെങ്കിൽ നമുക്ക് അരി ഇട്ടേക്കായിരുന്നല്ലേ.
അരിട്ട പണി കഴിഞ്ഞ് ഇന്നത്തെ ഫുഡ് റെഡി.
അതെ, ഇന്നത്തെ ഫുഡ് റെഡി. അതെ, അങ്ങനെ നമ്മുടെ ചിക്കൻ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ചിക്കനിൽ നിറച്ച് വെള്ളമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നേ നമ്മൾ 1.5 കപ്പല്ലേ വെള്ളം, 1.5 ഗ്ലാസ്സല്ലേ വെള്ളം എടുത്തേ, അരി എടുത്തേ.
ആ അരി.
അപ്പോൾ അതിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി, ബാക്കി ഇതിലുണ്ട്.
ആ
അത് അരി ആദ്യം ഇട്ടാലോ? അരി ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം എടുത്തിട്ട് ഒഴിച്ചിട്ട് നമുക്ക് ആ അതെ ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
ഞാൻ കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന അരി കേട്ടോ.
എന്നിട്ട്
ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെ പരിചയപ്പെടുന്ന ഒരാൾ വന്നതാണ് കേട്ടോ. ഞങ്ങളിവിടെ കുക്ക് ചെയ്യുന്ന കണ്ടപ്പം
हाईवे पे खाना बना रहे हो? हाईवे पे खाना बना रहे हो?
ഇവർ ഞങ്ങളുടെ ചാനൽ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി സംസാരിച്ചിട്ട് വന്നതാ കേട്ടോ. പുള്ളിക്ക് നമ്മളെ ചാനൽ പുള്ളി ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്. പുള്ളി അങ്ങ് വരെ പോയിട്ട് തിരിച്ചു വന്നാ കേട്ടോ. നമ്മുടെ ചാനൽ ബാക്ക് ഭാഗം കണ്ടപ്പോൾ, വണ്ടീൻ്റെ ബാക്ക് ഭാഗം കണ്ടപ്പോൾ തിരിച്ചു വന്നാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വലിയ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നല്ലോ പുള്ളി, എന്താ പറഞ്ഞേ?
വ്ളോഗ്സ്. അതായത് പുള്ളി നമ്മുടെ ചാനല് ഈ വണ്ടി കാണിക്കാൻ ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ട്, അതാണ് സംഭവം.
ആ ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ടെന്ന്. ആ
അപ്പോൾ പെട്ടെന്ന് പുള്ളി നോക്കുമ്പോൾ നമ്മുടെ ഈ വണ്ടി കണ്ടപ്പോൾ പുള്ളിക്ക് മനസ്സിലായി നമ്മുടെ വീഡിയോ ഒക്കെ.
ആ കുറച്ചങ്ങോട്ട് മാറിയിരുന്നോ?
അതെ, എന്താ ഇതിൽ കൂടി ഇങ്ങനെ തീ പിടിക്കും. പുള്ളി പറയാനേ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇൻസ്റ്റയിൽ ഞാൻ കഴിഞ്ഞ ദിവസം കൂടി കണ്ടതായിരുന്നു, നമ്മളിങ്ങനെ kerala to kashmir പോകുന്ന ഷോർട്ട് വീഡിയോ അത്.
ആ
അപ്പോൾ പെട്ടെന്ന് വന്നു നമ്മുടെ വണ്ടി. അപ്പോൾ പെട്ടെന്ന് അവിടുന്ന് പുള്ളി തിരിച്ചിട്ട് ഇങ്ങോട്ട് വന്ന.
വന്നതാണ്. അപ്പം ഞങ്ങൾ റൈസൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോഴാണ് പുള്ളി വന്നത്. അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
വെള്ളത്തിന്റെ കാര്യമാണ് ഇനി ഒരു സംശയം അല്ലേ?
വെള്ളത്തിൻ്റെ കാര്യം സംശയമുണ്ട്. പിന്നെ കുക്കർ ചെറുതായതുകൊണ്ട് റൈസ് കുറച്ച് ഓവറായോ എന്നൊരു ഡൗട്ടുണ്ട്.
അല്ല, നമുക്ക് രാത്രി കൊണ്ട് തീർക്കണേ, അല്ലേ വളിച്ചു പോവും.
ആ നോക്കാം.
നാൻസി, ഈ കുക്കർ ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ സ്ഥിതി എന്താവും അല്ലേ?
ആ കുക്കറിലേ നമ്മൾ തേഞ്ഞേനെ.
തേഞ്ഞേനെ. അപ്പൊ ഈ കുക്കറൊക്കെ ആരായിരിക്കും കണ്ടുപിടിച്ചാലേ?
കുക്കർ കണ്ടുപിടിച്ച അപ്പം ഗ്യാസ് കണ്ടുപിടിച്ചാരായിരിക്കും? അപ്പോൾ പാത്രം കണ്ടുപിടിച്ചാരായിരിക്കും?
ഞാനല്ല എന്തായാലും. അപ്പോൾ നമ്മുടെ കുസ്ക ഇവിടെ ഏതാണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ വിസിൽ ഊരിയിട്ട് ഇപ്പുറത്തേക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ആവി ഒന്ന് മൊത്തത്തിലൊന്ന് പോയി കഴിഞ്ഞിട്ട് ആവി മൊത്തം ഒന്ന് കളഞ്ഞിട്ട് പിന്നെ വെച്ചേക്കുന്നതാണ്. കാരണം ഇനി അതിലിച്ചിരി ഒരു വെള്ളത്തിൻ്റെ ഇതുണ്ടാവും, അതങ്ങ് വലിഞ്ഞോളും. ദമ്മ് വെക്കുന്ന പോലെ. ഇത് മാങ്ങ എടുത്തോണ്ട് തന്നെ
അല്ല, ഇന്നലെ വാങ്ങി വാങ്ങി എന്ന് പറഞ്ഞുള്ളത് വാടിപ്പോയി.
ഇത് തിന്നിട്ട് മാങ്ങ തിന്നാൽ പോരെ?
അല്ല, ഞാൻ ചുമ്മാ എടുത്തോണ്ടല്ലോ ഇതിലേക്ക് ഞാൻ മോരൊഴിക്കാൻ.
ആണോ? എന്നാ ഇത് ഞങ്ങളൊരു ലേശം തൈര് വാങ്ങിയത് കേട്ടോ, ദഹി. അപ്പോൾ ആ സാധനം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ചോറും കൂടി അങ്ങ് കഴിച്ചിട്ട് നമുക്ക് പോവാം കേട്ടോ. ആൻസി, നമ്മൾ ഉദ്ദേശിച്ച സാധനം ആയല്ലേ? കുഴപ്പമില്ല കേട്ടോ, ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാളും നന്നായിട്ടുണ്ട്.
സാധാരണ വായിലേ അതെ
അങ്ങനെ നന്നാവാറുള്ളതല്ല.
അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കഴിക്കാം. അപ്പോൾ ഇവിടെ ഒരു വണ്ടി വന്നിട്ടുണ്ട്, സ്കൂൾ പിള്ളേർ ഇറങ്ങാൻ വേണ്ടി വന്നേക്കുന്നതാണ്. അൻസിയെ എങ്ങനെയുണ്ട് സാധനം?
നോക്കട്ടെ.
കഴിച്ചു നോക്കിയേ. ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ,
നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും നന്നായി
സാധാരണ നമ്മൾ നെയ്ച്ചോറൊക്കെ മലമ്പാവാറുണ്ട് പതിവ്.
അലമ്പാർ, പക്ഷെ ഇത് കുഴപ്പമില്ല. എങ്ങനെയുണ്ട്? ആ തൈര് കൂട്ടാനൊന്ന് കഴിച്ചേ. തൈര് കൂട്ടാണ്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
നല്ല
അപ്പോൾ എന്തായാലും ഇതിനി കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. പോരെ? അത് മതി അല്ലേ? അല്ലെങ്കിൽ ഞാനിനി കാണിച്ച് നിന്നൊന്നും കൊതി വിട്ടോണ്ടിരിക്കേണ്ടി വരും. തുണി ഉണങ്ങിയോ?
ഈ കുറച്ചെണ്ണം ഉണങ്ങി, കുറച്ചെണ്ണം ഉണങ്ങി, അര ചെറുതായിട്ട് ഉണങ്ങാറ്
ആ അരയോ?
എലാസ്റ്റിക്.
ആ അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് ഇനി വെള്ളം കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മെല്ലെ പോവാല്ലേ ആൻസി?
ആ
ഇന്നത്തെ യുദ്ധവും കഴിഞ്ഞ്.
ഏട്ടേ, ഒന്നും എടുക്കാനൊന്നും മറന്നിട്ടില്ലല്ലോ അല്ലേ?
ആ ഇല്ലെന്നാണ് എൻ്റെ ബലമായ സംശയം.
ആ, ഇന്നലെ നമ്മുടെ ഉണ്ടായിരുന്ന കത്തി നമുക്ക് പോയി കിട്ടിയേ.
ഇല്ലല്ലോ, വണ്ടീൻ്റെ മേളിലൊന്നും ഇല്ലല്ലോ.
വണ്ടിയുടെ മേളിലൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
സാധാരണ നമുക്ക് അങ്ങനെ ഇരുന്ന് പറ്റാറ്.
ആ, ഇന്നലെ മേളിലെന്തോ കഴുകിയിട്ടെന്തോ കത്തി മേളിൽ വെച്ചതാ.
ആ
സാധനങ്ങളൊക്കെ എടുത്ത് പോന്ന്, കത്തി എടുത്തില്ല.
കത്തി മാത്രം എടുത്തില്ല. ഓ ചൂടൊരു രക്ഷയില്ല കേട്ടോ,
ചൂട് രക്ഷയില്ല. പക്ഷെ വയറ് നിറഞ്ഞല്ലേ.
വയറ് നിറഞ്ഞ്.
നമ്മുടെ ഫുഡ് തന്നെ കഴിച്ചപ്പോ നമുക്കൊരു സമാധാനം.
ഇത് നമ്മുടെ ഫുഡല്ല ശരിക്കും, നമ്മൾ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ.
നമ്മൾ ഉണ്ടാക്കിയതാണെങ്കിൽ ചോറ് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയത്.
അതെ,
പക്ഷെ മറ്റേന്നൊക്കെ പറയുമ്പോഴേ ആ
പക്ഷെ ഇത് വേറൊരു കാര്യം ഞാൻ പറയട്ടെ, യാത്രയിൽ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് നല്ലത്.
ആ
ഇതാകുമ്പോൾ ഒറ്റ പാത്രം നമ്മൾ പിന്നെ കഴിക്കുന്ന മാത്രം കഴിയുക, അധികം ഒന്നും കഴുകി കഷ്ടപ്പെടാനില്ല.
കഴുകിയാ മതി. കഴുകാനല്ല, നമുക്കൊന്ന് കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു ശരിക്കും. ഇത് കണ്ടോ, ഇവിടെയും കർഷക സമരമാണ് കേട്ടോ. ഈ വഴി വിടുന്നില്ല.
ആദ്യ കർഷക സമരം എന്ന് പറഞ്ഞാൽ മുമ്പിൽ നിൽക്കുന്ന ആൾക്കാരാരാന്നുണ്ടോ?
ആരാരാ?
ഈ കർഷകരാണ്, പശു കർഷകർ.
പക്ഷെ അതിന്റെ അപ്പുറത്ത് നിൽക്കുന്ന കുറച്ച് കർഷകരുണ്ട്. അവിടെ കുറേ ആൾക്കാർ ഇരിപ്പുണ്ട്.
അവിടെ ഉണ്ട് അല്ലേ? കർഷക സമരമാണോ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, എന്തോ സംഭവമാണ് എന്തായാലും
എന്തോ സംഭവമാണ്. കാരണം എന്തായാലും മരം മുറിച്ച് റോട്ടിൽ കൊണ്ട് ഇട്ടേക്കുന്നതാണ്.
മുറിച്ചിട്ടേക്കുന്ന.
ആ
അപ്പൊ ഇതിലേ പോയി നോക്കാല്ലേ? നോക്കി ഫ്രണ്ടോട്ടുള്ള വഴി നോക്കി
ആ, ഇത് ഇതിന്റെ അപ്പുറത്തോട്ടൊക്കെ കുറേ ആൾക്കാർ അവിടെ ഇരിപ്പുണ്ട്.
ആണോ? എന്തോ പ്രശ്നമുണ്ട് അവിടെ.
എന്തോ ഉണ്ട്.
അപ്പൊ ഞങ്ങളിങ്ങനെ AC ഇട്ടിട്ട് AC തണുക്കുന്നേ ഇല്ല കേട്ടോ. അപ്പൊ ഞങ്ങള് AC-ന്റെ ഒരു വർക്ക്ഷോപ്പിൽ വന്നാണ്.
Kerala.
ആ ആ Kerala Kerala.
You return going to again Kerala.
അപ്പൊ നമ്മുടെ AC-ന്റെ ഇത് കണ്ടോ, ഇവിടെ ഒരു വാൽവ് ഉണ്ട്. ആ വാൽവ് പോയിട്ടുണ്ടെന്നാട്ടോ പറയുന്നത്. അതുകൊണ്ട് ഗ്യാസ് നിറച്ചിട്ട് നിൽക്കുന്നില്ല. ഞങ്ങൾ AC ഒന്ന് കാണിക്കാന്ന് വെച്ചാൽ എന്താ അറിയോ, അങ്ങോട്ട് പോയപ്പോൾ തീരെ വിഷയമില്ലായിരുന്നേ, അതായത് ചൂട് വലിയ കുഴപ്പമില്ല. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇപ്പം രാജസ്ഥാനിൽ നല്ല ചൂടാണ്. അപ്പോൾ എന്തോ ഒരു ചെറിയ സാധനമാണ് അതിൻ്റെ ഉള്ളിൽ വാൽവ് എന്ന് പറഞ്ഞിട്ട് കയറി വിടുന്ന സാധനം അതേപോലെ ഇറങ്ങി വരുവാന്ന് കേട്ടോ പറഞ്ഞേ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം എങ്ങനത്തെ സാധനമാണ്, എന്തൊക്കെ നമുക്ക് നോക്കാവേ. ഇത് കണ്ടോ, ഇത്രയും ചെറിയ സാധനമാണ് നമുക്ക് പണി തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗ്യാസ് മൊത്തം ലീക്കായിട്ട് പോവാ കേട്ടോ, ആ സാധനം കംപ്ലൈൻ്റ് ആയതുകൊണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ ചേട്ടൻ മാറാൻ വേണ്ടി പോകുന്നത്. ആ ഗ്യാസ് പുറത്തേക്ക് വന്നപ്പോൾ അതിൻ്റെ ഒരു മണം, എൻ്റെ അമ്മോ, എന്തോ ഒരു ചീഞ്ഞ മണം കേട്ടോ ശരിക്കും.
എന്തായാലും നോക്കാം, ഊരിക്കഴിഞ്ഞ് ഇനി പുതിയത് ഇട്ടാ മതി. ഇതുണ്ടോ? അമ്പ, ഓ പുകയൊക്കെ വരുന്നത്. അയ്യോ, ഇത് കണ്ടോ, ഈ ചെറിയ സാധനത്തിന്റെ ഇവിടെ ഒരു ചെറിയ റബ്ബറിന്റെ ബുഷ് ഉണ്ടാവുക, ആ സാധനേ കട്ടായി പോയിട്ടുണ്ട്. അതാണ് ലീക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ചേട്ടന്മാർ ഇനി ഒന്നും കൂടി ഗ്യാസ് നിറയ്ക്കാൻ പോവാട്ടോ. ഞങ്ങൾ ചെറിയ കൂളിംഗ് കുറവുണ്ടെന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പോൾ ആദ്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ഫ്രണ്ട് മൊത്തം ക്ലീൻ ചെയ്തു. അപ്പോൾ ക്ലീനിങ്ങിൻ്റെ വിഷയമല്ല, പിന്നെ AC ഇട്ടിട്ട് പിന്നെയും തണുക്കുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ സംഗതി നമ്മുടെ ഗ്യാസ് മൊത്തം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ കുറ്റിന്നാട്ടോ നിറയ്ക്കുന്നത്. ഇപ്പം അത്യാവശ്യം നല്ല തണുപ്പായില്ലേ ആൻസി? കൈ വെച്ച് നോക്ക് അല്ലേ?
നല്ല തണുപ്പായി.
നമ്മുടെ AC ആണല്ലോ നമുക്ക് എപ്പോഴും പണി തന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
AC നമുക്കൊരു ഭീഷണി
AC നമുക്കൊരു ഭീഷണിയാണ്. പക്ഷെ ഇതും കൊണ്ട് ശരിയായാൽ മതിയായിരുന്നു.
മതിയായിരുന്നു.
ആ വാൽവിൻ്റെ ലീക്കായിരുന്നു എന്നാ പറഞ്ഞത്. ആഹാ, ഇപ്പൊ നല്ല തണുപ്പ് വരുന്നുണ്ട്. എങ്ങനെ ഇതന്നെ ആൻസി തോർത്തെ കൊടുത്തിരിക്കണേ?
ചൂട് കാരണം സഹിക്കാൻ പറ്റുന്നില്ല, മുഖം തോർത്താൻ വേണ്ടി എടുത്തു.
അങ്ങോട്ട് പോയപ്പോ എന്തായിരുന്നല്ലേ, ഇതേപോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ വേർത്തൊഴുകുമായിരുന്നു.
അപ്പൊ AC-ക്ക് എന്ത് പറ്റിയേട്ടി?
അത് AC-ക്ക് ശരിക്കുള്ള പ്രശ്നം എന്താ അറിയോ?
ആ
ഒന്ന് ഇതിന്റെ ഫ്രണ്ടിലൊരു സാധനം ഉണ്ടല്ലോ, ഈ ഒരു റേഡിയേറ്റർ അല്ല, വേറെ സാധനം ഉണ്ട് ഇതിന്റെ എല്ലാ വണ്ടീന്റെ AC ഉള്ള വണ്ടിക്കൊക്കെ ഉണ്ട് ഫ്രണ്ടിലൊരു സാധനം.
ആ ആ
അപ്പൊ ആ സാധനത്തിൽ ഫുള്ള് അടഞ്ഞിരിക്കുമായിരുന്നു.
മണ്ണ പൊടിയോ?
ആ മണ്ണും പൊടിയും അങ്ങനെ ഓരോ സാധനങ്ങൾ കയറിയിട്ട് അത് അടയും.
ആ
എന്നിട്ട് അത് ഫുള്ള് അടഞ്ഞിരിക്കുമായിരുന്നു ഒരു പ്രശ്നം.
ആ
പിന്നെ എന്താന്ന് വെച്ചാൽ അത് മൊത്തം എന്തോ കെമിക്കൽ ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്തു.
ആ
ക്ലീൻ ചെയ്തിട്ട് പിന്നെയാണ് അതിൻ്റെ ആ ഇത് ഗ്യാസ് നിറയ്ക്കുന്ന അവിടുത്തെ ഒരു വാൽവ് ഉണ്ട്.
ആ
ആ വാൽവിൻ്റെ അറ്റത്തൊരു ചെറിയ റബ്ബർ ബുഷ് ഉണ്ട്, ആ സാധനം പൊട്ടിപ്പോയി.
ആ ആ അപ്പൊ
പിന്നെ അതും കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പൊ തണുക്കാൻ തുടങ്ങി അല്ലേ?
തണുക്കാൻ തുടങ്ങി, നന്നായിട്ട് തണുക്കാൻ തുടങ്ങി.
ആ ഇന്ന് രാവിലെയൊക്കെ എന്തായിരുന്നു സ്ഥിതി അല്ലേ?
പോവാ.
അമ്മോ, ഞങ്ങള് രാവിലെയൊക്കെ ഇരുന്ന് കഷ്ടപ്പെട്ട് ശരിക്കും വേർത്തൊഴുകി.
വേർത്തൊഴുകുമായിരുന്നു
AC ഉണ്ടായിട്ട് നമ്മള് AC ഇല്ലാണ്ട് പോകേണ്ട ഒരു അവസ്ഥ അല്ലേ?
അവസ്ഥയാണ്.
അത് ഇവിടെ പക്ഷെ നല്ല ചൂടാ, വണ്ടിക്കകത്ത് ഇരിക്കുമ്പോ അതിനേക്കാളും ചൂട്.
ചെറിയ രീതിയിലൊന്നല്ല, നല്ല രീതിയിൽ.
അതെ
അങ്ങനെ നമ്മുടെ 2 ദിവസത്തെ പരിശ്രമത്തിന് ശേഷം നമ്മൾ ഹൈവേയിലെത്തിയിരിക്കുകയാണ്.
അതെ
അതും ടോൾ ബൂത്ത്, അതും ഫാസ്ടാഗുള്ള ടോൾ ബൂത്ത്.
അതെ. ഇന്ന് രാവിലെ നമ്മൾ ഇതേപോലെ വലിയ കാര്യത്തിൽ പോയി നേരെ ഈ കമ്പിന്റെ അടുത്ത് പോയി നിൽക്കും, ഇപ്പൊ തുറക്കുന്നത് അവരൊന്നും മിണ്ടൂല.
അതാണ് ഏറ്റവും വലുതായിട്ട് പറയാനുള്ളത്. അല്ല, അവർക്ക് വായില്ലേ, വാ തുറന്ന് പറയൂല. പിന്നെ ബേക്ക് തിരിച്ച് നമ്മൾ ചിരിച്ചിട്ട് പറയും ഫാസ്ടാഗ് ഇല്ല,
പിന്നെ റിവേഴ്സ് എടുക്കുക, എന്നിട്ട് ചിരിച്ചോണ്ട് പറയുവാ ഈ ഫാസ്ടാഗ് വർക്കാവില്ല. ഇതിപ്പോ ലോറിക്കാരുടെ ഇടയ്ക്ക് നമ്മൾ കുടുങ്ങിയല്ലേ ദൈവമേ.
പെട്ട് അപ്പുറത്തേൽ പോയാ മതിയായിരുന്നു, അതിലുള്ളവരൊക്കെ പോയി.
എല്ലാത്തിലും ലോറി മതിയായിരുന്നു. ആൻസിയാണ് പറഞ്ഞു ഇതിന്റെ അകത്ത് തിരക്ക് കുറവാന്ന് കേട്ടോ, അതാ ഞാൻ ഇതിൽ കയറിയ.
ശരിയാണ്.
ചേട്ടേ, രാത്രിയായില്ലേ?
ആ, രാത്രിയായി.
ഓടിച്ചോടിച്ച് മടുത്തില്ലേ?
ഇന്ന് പക്ഷെ നമ്മൾ ശരിക്കും ഓടിയിട്ടില്ലെന്നുള്ളതാണ് വേറെ സത്യം.
ഓടിയില്ല അല്ലേ? അതാ വഴിയായതുകൊണ്ടല്ലേ, മറ്റേ വഴിയായതുകൊണ്ട് കുഞ്ഞു വഴി.
ആകെ 200 കിലോമീറ്റർ ആയിട്ടുള്ളൂ ആ വഴിയെ. നമ്മളാ അതിലെ ഇതിലെ തിരിച്ച് തിരിച്ച് ആകെ അബദ്ധമായി.
അതെനിക്ക് തോന്നി അവിടെ എന്തോ ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു.
ആ, അത് കർഷക സമരമൊന്നുമല്ല, അത് ഞാനങ്ങനെ ചുമ്മാ അങ്ങ് പറഞ്ഞു എന്നുള്ളൂ.
കർഷക സമരമാണോ എന്താണെന്ന് അറിയില്ലല്ലോ.
എന്തോ ഒരു സംഭവമുണ്ട്.
പക്ഷെ എന്തോ ഒരു സമരം ഉണ്ടായിരുന്നു അവിടെ ശരിക്കും.
ആ
അതുകൊണ്ടാണ് മരമൊക്കെ ഇട്ട് പശുക്കളെയൊക്കെ നിർത്തിക്കുന്നുണ്ടല്ലേ.
ആ, അതുമല്ല പിന്നെ AC നന്നാക്കാനും കുറേ നേരം നിന്നില്ലേ?
ആ, അതും കുറെ സമയം പോയില്ലേ. അപ്പം എനിക്ക് വിശന്നിട്ടും വയ്യ.
ആണോ?
ആ, ചോറുണ്ട്, പക്ഷെ വണ്ടി നിർത്തിയാലേ വിശപ്പ് മാറാൻ പറ്റുള്ളൂ.
നമ്മളതിൽ ചോറിരിപ്പുണ്ടല്ലോ. ആ, അങ്ങനെ എന്നാ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പണി, അടുത്ത പമ്പിൽ കയറിയേക്കാം.
ആ ആ, ഇരുട്ടുമായില്ലേ?
ഓക്കെ. ആ, അത് കുഴപ്പമില്ല.
പക്ഷെ ശരിക്കും 7 മണിയായി.
7ആയി.
ആ, പക്ഷെ അത്രയൊരു ഇരുട്ട് ഫീൽ ചെയ്യുന്നില്ല അല്ലേ?
ഓ, 6 മണിക്ക് നമ്മൾ സൈഡ് ആക്കണ്ടായിരുന്നു അല്ലേ?
ആ, ഇരിക്കണ്ടേ ആയിരുന്നു.
6:30-ക്ക്.
ആ, എന്തായാലും പോവാ. അങ്ങനെ ഞങ്ങളൊരു പമ്പിൽ വണ്ടി നിർത്തി കേട്ടോ. ഞങ്ങൾ അവരോട് ചോദിച്ചു നിർത്തട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ നിർത്തിക്കോളാൻ പറഞ്ഞു.
പക്ഷെ ഒരു പണി കിട്ടി.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി തുടങ്ങുവാണേ.
പണി കിട്ടിയത് അതല്ല, കുളിക്കണ്ടെന്ന് പറഞ്ഞു.
കുളിക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. കുളിക്കാൻ പാടില്ല പമ്പിലെന്ന് പറഞ്ഞു. പിന്നെ
നമ്മളബദ്ധം കാണിച്ച ചോദിച്ചതാണോ പറ്റിയെന്നൊരു സംശയം.
ചോദിക്കേണ്ടിയിരുന്നില്ല അല്ലേ?
ചോദിക്കാതെ അങ്ങ് കുളിച്ചാൽ മതിയായിരുന്നു.
ചേട്ടാ വലിയ ആവേശത്തിനൊക്കെ ചോദിച്ചാട്ടോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് പാത്രം കഴുകാനൊക്കെ ഒരു ടെൻഷൻ. അതുകൊണ്ട് ഞങ്ങൾ ഒരു പാത്രത്തിൽ കഴിക്കാം കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നുണ്ട് വരെ ബൈ.